ചെയ്യും. കർത്താവിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അതേ പ്രിയപ്പെട്ട സഹോദരൻ, നിന്റെ ജീവിതം കർത്താവിനെ ഏൽപ്പിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, പലരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുടെ കാരണം മറ്റൊന്നുമല്ല, അവർ ദൈവത്തെയല്ല ആശ്രയിക്കുന്നത്, അവരവരിലാണ് ആശ്രയിക്കുന്നത്. അവരുടെ ബുദ്ധി, അവരുടെ കഴിവ്, അവരുടെ ചിന്തകൾ, അവരുടെ ആലോചനകൾ, അവർ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കുന്നു. മറ്റുള്ളവരാണ് അവരെ നോക്കുന്നത്. മറ്റുള്ളവർ കാരണമാണ് എല്ലാ ജീവിതത്തിൽ തകർച്ചയ്ക്ക് കാരണം. അവരെന്നോട് സഹകരിക്കാത്തതുകൊണ്ട്, അവരെന്നെ തെറ്റിദ്ധരിച്ച്, അവരെന്നെ ഉപദ്രവിച്ചു, കൊല്ലൊന്നുമില്ല. അതുതന്നെയാണ് പ്രശ്നം. അതാണ് നീ ദൈവത്തെയാണ് നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. പ്രിയപ്പെട്ട സഹോദരൻ.